ഫുട്ബോൾ ഇതിഹാസങ്ങൾ ഇപ്പോൾ തന്റെ തന്നെ റെക്കോർഡുകൾ തിരുത്തി കുറിക്കുന്ന തിരക്കിലാണ്. കഴിഞ്ഞ ദിവസം യൂറോ കപ്പിൽ ഏറ്റവും കൂടുതൽ അസിസ്റ്റ് നൽകിയ തന്റെ തന്നെ റെക്കോർഡ് ക്രിസ്ത്യാനോ റൊണാൾഡോ ഒന്ന് തിരുത്തിയിരുന്നു. ഇപ്പോൾ മെസ്സിയും തന്റെ തന്നെ റെക്കോർഡ് ഒന്ന് തിരുത്തി കുറിച്ചിരിക്കുകയാണ്. നിലവിൽ അർജന്റീന രണ്ടായിരത്തി ഇരുപത്തിനാല് കോപ്പ അമേരിക്ക ഗ്രൂപ്പ് ഘട്ടത്തിൽ തുടർച്ചയായ രണ്ടാം ജയം കൈവരിച്ചിരിക്കുകയാണ്. ഗ്രൂപ്പ് എയിലെ രണ്ടാം ജയത്തോടെ രണ്ടായിരത്തി ഇരുപത്തിനാല് കോപ്പ അമേരിക്ക ചാമ്പ്യൻഷിപ്പ് ക്വാർട്ടറിൽ ടീം ഇടം പിടിച്ചു. അവസാന മിനിറ്റുകളിൽ ഗോൾ നേടുന്നതിൽ തുടർച്ചയായ രണ്ടാം മത്സരത്തിലും തന്റെ കഴിവ് പ്രകടിപ്പിച്ച് ലൗതാരോ മാർട്ടിനസ് ആണ് അർജന്റീനയുടെ രക്ഷകനായത്. ഗ്രൂപ്പ് എയിലെ രണ്ടാം മത്സരത്തിൽ ചിലിയായിരുന്നു അർജന്റീനയുടെ എതിരാളികൾ. ഗോൾ രഹിത സമനിലയിലേക്ക് എന്ന് സൂചിപ്പിച്ച മത്സരം അവസാന മിനിറ്റുകളിലേക്ക് കടന്നപ്പോൾ അവിടെയും ട്വിസ്റ്റുകൾ പിറന്നു. നിശ്ചിത സമയം അവസാനിക്കാൻ രണ്ട് മിനിറ്റ് മാത്രമുള്ളപ്പോൾ ലൗതാരോ മാർട്ടിനസിന്റെ ഗോളിൽ അർജന്റീന ജയം സ്വന്തമാക്കി. എൺപത്തി എട്ടാം മിനിറ്റിൽ ലൗതാരോ മാർട്ടിനസ് നേടിയ ഗോളിന് ഒന്നേ പൂജ്യത്തിന് ആയിരുന്നു അർജന്റീനയുടെ ജയം. ചിലിക്കെതിരെ എഴുപത്തി മൂന്നാം മിനിറ്റിൽ ജൂലിയൻ ആൽവാരസിന് പകരമായാണ് ലൗതാരോ മാർട്ടിനസ് കളത്തിൽ എത്തിയത്. തുടർന്നായിരുന്നു എൺപത്തി എട്ടാം മിനിറ്റിലെ ഗോളിലൂടെ അർജന്റീനയെ ജയത്തിൽ എത്തിച്ചത്. കാനഡയ്ക്ക് എതിരെയും പകരക്കാരനായി കളത്തിൽ എത്തിയ മാർട്ടിനസ് എൺപത്തി എട്ടാം മിനിറ്റിൽ ഗോൾ നേടിയിരുന്നു. അന്ന് രണ്ടേ പൂജ്യത്തിനായിരുന്നു അർജന്റീനയുടെ ജയം. ഗ്രൂപ്പിൽ രണ്ടാം ജയത്തോടെ അർജന്റീന ക്വാർട്ടർ ഫൈനൽ പ്രവേശിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് കോപ്പ അമേരിക്കയിൽ ക്വാർട്ടർ ഫൈനൽ ഉറപ്പിക്കുന്ന ആദ്യ ടീമാണ് നിലവിലെ ചാമ്പ്യന്മാർ കൂടിയായ അർജന്റീന. അതേസമയം കോപ്പ അമേരിക്ക ചാമ്പ്യൻഷിപ്പ് ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ മത്സരങ്ങൾ എന്ന റെക്കോർഡ് ലയണൽ മെസ്സി പുതുക്കി. കാനഡയ്ക്ക് എതിരെ ഇറങ്ങിയപ്പോൾ മെസ്സി റെക്കോർഡ് കുറിച്ചിരുന്നു. ചിലിക്കെതിരായ മത്സരത്തിലൂടെ മെസ്സി കോപ്പയിൽ മുപ്പത്തിയാറ് മത്സരങ്ങൾ പൂർത്തിയാക്കി. നിശ്ചിത സമയത്ത് ലയണൽ മെസ്സി ഗോൾ നേടേണ്ടതായിരുന്നു. എന്നാൽ ആദ്യ പകുതിയിൽ മെസ്സിയുടെ ഷോട്ട് ഗോൾ പോസ്റ്റിൽ ഇടിച്ചു തെറിച്ചു. രണ്ടാം പകുതിയിൽ നിക്കോളാസ് ഗോൺസാലസിന്റെ ഷോട്ടും ക്രോസ് ബാറിൽ ഇടിച്ചു മടങ്ങി. രണ്ടാം പകുതിയിൽ അർജന്റീൻ മുഖ്യ പരിശീലകൻ ലയണൽ സ്കലോനി അഞ്ച് സബ്സ്റ്റിറ്റ്യൂഷനുകൾ നടത്തി.